റഹ്മാൻ സാർ ഒരു നല്ല ലെവ- ഒരു നല്ല പവർഫുൾ ആയിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഹാരിസ് ജയരാജ് വന്നു.
ആ.
ഹാരിസ് ജയരാജ് വന്ന സമയത്ത് അപ്പോഴും റഹ്മാൻ സാർ വളരെ സൗമ്യമായിട്ട് സൈലന്റ് ആയിട്ട് അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെയുണ്ട്.
അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഒരു മാജിക്കാണ്, അതറിയില്ല എന്താണ്. ഇപ്പോഴും അദ്ദേഹം അഡ്വാൻസ്ഡ് ആണ്. ഇപ്പൊ ഈ പ- ഒരു മുപ്പത് കൊല്ലത്തിന് ശേഷം കേൾക്കേണ്ട പാട്ടുകളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Correct.
ഉയിരേ ഉയിരേ வந்து എന്നോട് കലந்து വിട്, എന്നവളെ അടി എന്നവളെ எந்த இதயத்தை தொலைந்து விட்டே, தொட தொட மலர்ந்ததென்ன.
പിന്നെ അതുപോലെ തന്നെ മറ്റു പാട്ടുകളിലേക്ക് വരുന്നതിനിടയിൽ നിഷാദിന്റെ ആ growth as a singer, Nishad വരുന്ന കോഴിക്കോട് നിന്നാണ്.
ഉം. ഉം.
കോഴിക്കോടിന്റെ തെരുവുകൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നടക്കുന്ന വഴികളിലെല്ലാം മുഹമ്മദ് റഫിയോ കിഷോർ കുമാറോ ലതാ മങ്കേഷ്കറോ വിവിധ ഭാരതിയുടെ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ഇപ്പോഴും ഉണ്ടെന്ന് തോന്നും, എഫ് എമ്മുകളൊക്കെ വന്നിട്ടും ആ പഴയ ശീലം ഇപ്പോഴും കൈവിട്ടിട്ടില്ല.
ഉം.
നമ്മൾ നടക്കുന്നത് അവരുടെ കൂടെയാണ്.
അതെ അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു ജോഗ്രഫിന്ന് വരുന്ന ഒരു സിംഗറിനെ അയാളുടെ സിംഗിങ്ങിൽ അതിൽ അത് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
സത്യം പറഞ്ഞ ഈ വിവിധ് ഭാരതി എന്ന് പറയുന്നത് നമ്മുടെ ആ, എന്താ മ്യൂസിക്കൽ കരിയറിലൊരു എന്നെ സംബന്ധിച്ച് ഒരു വലിയൊരു ഒരു കോൺട്രിബ്യൂഷൻ തന്നെയുണ്ട് പാട്ടുകൾ കേൾവി എന്നുള്ളത്.
Yes.
പ്രത്യേകിച്ച് ഹിന്ദി പാട്ടുകൾ. ഉം. ഹിന്ദി പാട്ടുകൾ കേൾക്കണമെങ്കിൽ വിവിധ് ഭാരതി തന്നെ ആ സമയത്ത് കേൾക്കണമായിരുന്നു. ഇപ്പൊ ഹിന്ദി ഇപ്പോൾ വീട്ടിലാണെങ്കിൽ അച്ഛനാണെങ്കിൽ ഒരു ഹിന്ദുസ്ഥാനി കൂടുതൽ താല്പര്യപ്പെടുന്ന ഒരാളായിരുന്നു. കർണാട്ടിക്കാണ് അച്ഛൻ പഠിച്ചതെങ്കിലും ഹിന്ദുസ്ഥാനി ഏഹ്, കൂടുതൽ ഇഷ്ടപ്പെടുകയും അത് നമ്മളെ കൂടുതൽ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത ഒരാളാണ്. അപ്പോൾ അച്ഛൻ ഹിന്ദി പാട്ടുകൾ കൂടുതൽ കേൾക്കും, ഈ മൊ- റഫി സാബിൻ്റെയും കിഷോർ ദായുടെയും മന്നാഡയുടെ ഒക്കെ പാട്ടുകളൊക്കെ. അപ്പം ഇതിങ്ങനെ വിവിധ് ഭാരതിയിലാണ് കൂടുതൽ നമ്മളിങ്ങനെ. പിന്നെ ഈ സ്കൂൾ സമയത്ത് ഞാനൊരു അത്ര ആരോഗ്യമില്ലാത്തൊരു ആളായിരുന്നു ആ സമയത്ത്. അപ്പം മിക്കവാറും സമയങ്ങളിൽ പനിയായിട്ട് ഞാൻ വീട്ടിലായിരിക്കും. അപ്പം ഈ പനിയായി വീട്ടിലിരിക്കുന്ന സമയത്ത് ഏം, കിടപ്പ് തന്നെയാണല്ലോ. അപ്പം മിക്കവാറും കിടക്കുന്ന സമയത്ത് ഈ കഞ്ഞി ഒക്കെ കുടിച്ചിങ്ങനെ കിടക്കുന്ന സമയത്ത് എപ്പോഴും റേഡിയോ ഓണാണ് വീട്ടിൽ. അപ്പം അതിങ്ങനെ ഏഹ്, ഒരു ഉച്ച കഴിഞ്ഞ ഒരു സമയം മുതൽ വിവിധ് ഭാരതി ആയിരിക്കും. കുറച്ച് സ- സമയം ആ പിന്നെ തത് മറ്റേ ആ കോഴിക്കോട് ആകാശവാണി കഴിഞ്ഞാൽ പിന്നെ വിവിധ് ഭാരതിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും കോഴിക്കോട് ആകാശവാണി. ഈ കോ- അത് കഴിഞ്ഞ് വീണ്ടും വിവിധ് ഭാരതി കഴിഞ്ഞ് രാത്രി വീണ്ടും വിവിധ് ഭാരതി മുഴുവൻ ഒരു സമയം വരെ വരും. ആ, ആ, അതെ, ഛായാഗീതം അത് തന്നെ.
പതിനൊന്ന് മണി വരെ ഛായാഗീത്.
അതെല്ലാം കേൾക്കുമായിരുന്നു.
യെസ്.
അപ്പം കേൾക്കുമായിരുന്നു വെച്ചാൽ അത് അതിങ്ങനെ മയ മനസ്സിലുണ്ട്. അപ്പം ഞാനിപ്പോൾ ഓരോ പാട്ടുകൾ ഇങ്ങനെ കേ ഇപ്പോൾ ഓരോ ആളുകൾ ഇങ്ങനെ നമ്മുടെ പാട്ട് ചർച്ച വരുമ്പം പാട്ടുകൾ കേൾക്കുമ്പോൾ ഞാൻ ആ, ക- ഇങ്ങനെ എൻ- എൻ- സംസാരി പാട്ടിനെ പറ്റി സംസാരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഈ പാട്ടുകളൊക്കെ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാനെല്ലാം തിരിച്ച് പാടാറുണ്ട്. എ- മിക്കവാറും പാട്ടുകൾ തിരിച്ച് ഞാൻ പാടാറുണ്ട്.
യെസ്.
അപ്പൊ ഞാനിങ്ങനെ അത്ഭുതപ്പെടും, എങ്ങനെയാണ് ഞാൻ ഇത്രയും പാട്ടുകൾ. അപ്പോഴാണ് എനിക്കതിങ്ങനെ തേടി തേടി പോയപ്പോഴാണ് വിവിധ് ഭാരതി.
റൂട്ട് റൂട്ട്.
അത് വിവിധ് ഭാരതി ഒരു പ്രധാന ഘടകമായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ കോഴിക്കോട് മുഴുവൻ സംഗീതം കൊണ്ട് ഇങ്ങനെ നിറയും, എവിടെ പോയാലും മ്യൂസിക്കാണ്, എവിടെ പോയാലും മ്യൂസിക്കാണ്.
യെസ്.
ഈ പറയുന്ന പോലെ മെഹഫിലുകൾ, അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമാവാൻ.
ആ.
പിന്നെ അച്ഛനൊരു മ്യൂസീഷ്യൻ ആയതുകൊണ്ട് തന്നെ അച്ഛൻ ഹാർമോണിയം വായിക്കും, അച്ഛൻ കമ്പോസ് ചെയ്യും. അപ്പം അച്ഛൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്, പുതുപ്പാടി കൃഷ്ണൻകുട്ടി എന്നാണ് അച്ഛൻ അറിയപ്പെടുക. അപ്പൊ ആ അച്ഛൻ ഉം, പോകുന്ന വഴികളിലൂടെ ചിലപ്പം അച്ഛൻ്റെ കൂടെ ഞാനും സഞ്ചരിക്കാറുണ്ട്.
ഉം.
അപ്പൊ അത് ഏഹ്, ഈ പറയുന്ന ഏഹ്, കൂട്ടായ്മകൾ അല്ലെ, ഈ മെഹഫില് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടും നമ്മൾ.
വഴികളിലൂടെയായിരുന്നു. ആ. യെസ്.
അപ്പൊ അവിടുത്തെ പാട്ടുകൾ, അവരുടെ എക്സ്പീരിയൻസ്, അതൊക്കെ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ എ- എൻ്റെ പിന്നീടുള്ള മ്യൂസിക് കരിയറിൽ അതിങ്ങനെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
ബാക്ക്ഗ്രൗണ്ടിൽ അതുണ്ട്.
അത് ഉറപ്പായിട്ടുണ്ട്.
ഉം.
ഒരുപക്ഷെ ശക്തമായി നിരുന്ന് സംസാരിക്കാൻ സാധിക്കുന്നത് പോലും അതാണെന്ന് എനിക്ക് തോന്നുന്നു
ആ, ആ.
സത്യമായിട്ടും. പിന്നെ ഈ പറയുന്ന പോലെ മ്യൂസിക്കിനെ ഇങ്ങനെ ഏഹ്, അവിടുത്തെ ആളുകളും അങ്ങനെയാണ് ഭയങ്കരമായിട്ട് നമ്മളെ ഇങ്ങനെ എൻകറേജ് ചെയ്യും.
സ്നേഹ ആ.
സ്റ്റേജസ് ഒക്കെ തരുമ്പോഴും ഈവൻ കൃത്യമായ വിലയിരുത്തലുകളാണ്. ഒരു റഫി സാഹിബിന്റെ ഒരു പാട്ട് അവിടെ പാടിക്കഴിഞ്ഞാൽ അതിലെന്താണ് പോരായ്മ എന്നും ഏറ്റവും നല്ലത് എന്താണെന്നും കൃത്യമായിട്ട് നമുക്കൊരു ഫീഡ്ബാക്ക് കിട്ടും.
ഫീഡ്ബാക്ക്, ഓഡിയൻസ് ഫീഡ്ബാക്ക് പക്കയാണ്.
അതെ, അപ്പൊ അത് അതൊരു ആസ് എ മ്യൂസീഷ്യൻ അത് നമുക്കൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
യെസ്. യെസ്.
ഒരു മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഭയങ്കര ഒരു ഒരു എനർജിയാണ് ഇതൊക്കെ.
ഇഷ്ടമുള്ളൊരു ഹിന്ദി പാട്ട് പഴയ വിവിധ ഭാരതിന്ന്
चांदवी का चांद हो या आफताब हो, जो भी हो तुम खुदा की कसम लाजवाब हो, चौदहवीं का चांद हो.
റഫിയാണെന്ന് തോന്നുന്നു കൂടുതൽ.
റഫിയാണ് കൂടുതൽ കേൾക്കാറ്, പാടാറ്.
ഓക്കെ.
പിന്നെ മന്നാഡെ ഇഷ്ടമാണ്.
ആ.
അങ്ങനെ കിഷോർദാ ഇഷ്ടാട്ടോ.
ആ, തീർച്ചയായിട്ടും.
കിഷോർദായുടെ കിഷോർദ ഉറപ്പായിട്ടും ഇഷ്ടമാണ്.
ഉം.
പിന്നെ എല്ലാവരും കേൾക്കാറ്, ഹേമന്ത് കുമാർ. കിഷോർദയുടെ ഈ ഞാൻ ഫസ്റ്റ് പാടി, അതായത് ഞാൻ ആദ്യമായിട്ട് ഒരു സ്റ്റേജിൽ നമ്മൾ ഒരു ഒരു ഹിന്ദി സോങ് എന്ന് പറഞ്ഞ് പാടിയത് കിഷോർദയുടെ പാട്ടാണ്.
ഏതാണ്?
ഓ സാഥി രേ തേരെ ബിനാ ഭി ക്യാ ജീനാ, തേരെ ബിനാ ഭി ക്യാ ജീനാ, ഫൂലോं से कलियों से ना ला ला ना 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 ला ना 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 नीना, तेरे बिना भी क्या जीना, ओ साथी रे, तेरे बिना भी क्या जीना. അങ്ങനെ.
ആ ആ സമയത്തുള്ള ജം- ജമീൻ സേ പറയാം പറയാമോ?
ആ കൊറേ നല്ലോണം കേൾക്കുമല്ലേ കിരൺ?
നന്നായിട്ട് കേട്ടിരുന്നു.
കിരണിന്റെ കേൾവിക്ക് മുമ്പിൽ ഞാൻ അത്ര വലിയ കേൾവിക്കാരനല്ല.
ഏ നോ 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 നോ, അങ്ങനെ കോഴിക്കോട്ട് ആ യെസ്.
ചിലപ്പോ നമ്മളങ്ങനെ പറയും, നമ്മള് ചില ഉം, ആളുകളുടെ കേൾവിക്ക് മുമ്പിൽ നമ്മൾ കീഴടങ്ങും ചില സമയങ്ങളിൽ. അപ്പോ ഉം, പക്ഷെ ആ പാട്ടുകൾ നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും.
ആ യെസ്, ഈ ആ, അങ്ങനത്തെ ഒരു പാട്ടാണ് ജമീൻ സേ ഹമേ ആസമാ പർ.
അപ്പ ഉം. മദൻ മോഹന്റെ പാട്ടാണ്.
ആ യെസ്, ലതാ മങ്കേഷ്കർ.
യെസ്, ആ ലതാ മങ്കേഷ്കർ. അത് ഞാൻ കഴിഞ്ഞ ദിവസം നോട്ട് ചെയ്ത പാട്ടാ. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആ ബ്യൂട്ടിഫുൾ സോങ് ആണ്.
അത് ഭയങ്കര ആക്സിഡന്റ് ആയി പോയല്ലോ. ഞാൻ റിപ്പീറ്റ് മോഡിൽ കേട്ട പാട്ടാ.
ആ യെസ്, അതിന്റെ
സമീ സേ തരരരരര, തരരരരരരരര,
യെസ്. अगर हम ये पूछे कि दिल में बता दे भुला तो न दोगे.
തരരരരര, തരരരരര. ആ കേട്ടിട്ടുണ്ട്.
Yeah, yeah. അതിന്റെ ആ ഗ്രോത്ത്, അതിന്റെ ആ വീഴ്ചയും ഉയർച്ചയും ഭയങ്കരമാണ് ആ പാട്ട്.
യെസ്. ഭയങ്കര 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 കോമ്പിനേഷൻ, ഭയങ്കര കോമ്പോസിഷൻ ആണ്.
യെസ്. അപ്പൊ ഇനി അടുത്ത ഒരു ചോദ്യത്തിൽ ചോദ്യം എന്ന് വെച്ചാല് നയൻറ്റീസിന്റെ ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കുട്ടികളും മുതിർന്നവരൊക്കെ എല്ലാ പാട്ടുകളും കേട്ടു കഴിഞ്ഞു.
ഉം. ഉം.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടു, ഈസ്റ്റ്മാൻ കളറിലുള്ള പാട്ടുകൾ കേട്ടു, ഹിന്ദി, മലയാളം, തമിഴ് എല്ലാം കേട്ടു.
ഉം. ഉം.
അങ്ങനെ ഇരിക്കെ ഒരു musical bomb blast A R Rahman വരികയാണ്.
കറക്റ്റ്.
അതിനുശേഷം നയൻറ്റി കിഡ്സ് ആവട്ടെ, അതിന് മുമ്പുള്ളവരാകട്ടെ, നയൻറ്റിക്ക് ശേഷം വന്ന മക്കളാവട്ടെ, എല്ലാവരെയും ഒന്ന് പുനർനിർവചിക്കുക എന്ന് പറയില്ലേ, മ്യൂസിക് നമ്മുടെ ടേസ്റ്റ് ഒന്ന് റീമോൾഡ് ചെയ്ത് കൊടുത്തു ആ കാലഘട്ടത്തിലെ സംഗീതം, മ്യൂസിക് അതിനെങ്ങനെയാണ് കാണുന്നത്?
അതെ. ഉം, ഉം. അതെ അതെ. തീർച്ചയായിട്ടും റഹ്മാൻ സാറിൻ്റെ ഒരു ആ, ഒരു ഇൻഫ്ലുവൻസ് ഭയങ്കരമായിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇപ്പോഴും അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായും.
കാരണം റഹ്മാൻ സാറ് ഒരു നല്ല ലെവ- ഒരു നല്ല പവർഫുള്ളായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഹാരിസ് ജയരാജ് വന്നു.
ആ
ഹാരിസ് ജയരാജ് വന്ന സമയത്ത് ആ, ഒരു ഒരു കൂട്ടം ആൾക്കാർ അറിയാതെ ഹാരിസ് ജയരാജിലേക്ക് പോകുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് റഹ്മാനിലേക്ക് വരുന്നു.
യെസ്,
അപ്പോഴും റഹ്മാൻ സാർ വളരെ സൗമ്യമായിട്ട് സൈലൻ്റായിട്ട് അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെയുണ്ട്.
അപ്പം റഹ്മാൻ സാറിൻ്റെ പാട്ടുകൾ എനിക്ക് തോന്നുന്നത് നയൻറ്റി ത്രീയിൽ ചെയ്ത പാട്ട് ഇപ്പോഴും ഫ്രഷാണ്.
റോജ എന്നുള്ള ആൽബം എടുത്തു കഴിഞ്ഞാൽ അതിലെ ഓരോ പാട്ടും ഇപ്പോഴും ഫ്രഷാണ്, ഇപ്പം ഇറങ്ങിയ പാട്ട് പോലെ ഉണ്ടാവും. അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഒരു മാജിക്കാണ്, അതറിയില്ല എന്താണ്. ഇപ്പോഴും അദ്ദേഹം അഡ്വാൻസ്ഡ് ആണ്. ഇപ്പൊ ഈ ഒരു മുപ്പത് കൊല്ലത്തിന് ശേഷം കേൾക്കേണ്ട പാട്ടുകളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Correct.
അപ്പൊ അത് ഒരു മാജിക്കാണ്. അതേ സമയത്ത് ഒരു രാജാ സാറ്, രാജാ സാർ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് റഹ്മാൻ സാറ് വന്നത്.
ആ.
രാജാ സാറിന്റെ പാട്ടുകൾ മ്യൂസിക്കലി ഒരു നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ ഇപ്പം ഒരു സ്റ്റുഡൻറ്റ് ആസ് എ സ്റ്റുഡൻ്റ് ഒക്കെ നോക്കുമ്പോൾ അത് ഒരുപാട് കാര്യങ്ങൾ അതിൽ അതിലൂടെ പറഞ്ഞു പോയിട്ടുണ്ട് രാജാ സാർ.
പഠിക്കാൻ. ആ.
പിന്നെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ആയിരം സിനിമകൾക്ക് മേലെ ചെയ്ത ഒരാളാണ്.
ആ.
അപ്പൊ ആയിരം സിനിമകൾക്ക് മേലെ എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിൽ ഒരു അഞ്ച് പാട്ട് മിനിമം പ്രതീക്ഷിച്ചാൽ തന്നെ അയ്യായിരം പാട്ട് അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഉപയോഗിക്കാത്ത കോമ്പിനേഷൻസ് ഉണ്ടാവില്ല, പ്രോഗ്രഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ അത് വേറൊരു തലാണ്. ആ റഹ്മാൻ സാറ് തന്ന പാട്ടുകൾ എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു എത്രയോ ജനറേഷന് മുന്നോട്ടായിട്ട് തന്ന പോലെ നമുക്ക് തോന്നാം. കാരണം നയൻറ്റി ത്രീയിൽ നമ്മൾ ജീവിച്ചിരുന്ന കാലത്ത് അന്ന് റോജ വന്നപ്പോഴും ബോംബെ വന്നപ്പോഴും കാതലൻ വന്നപ്പോഴും നമ്മൾ ഞെട്ടിയിരുന്നപ്പോഴും ഇപ്പോഴും കാതലൻ സൗണ്ട് ചെയ്യുന്നത് പിന്നെ പുതിയ പാട്ടായിട്ടാണ്.
Yes.
അത് പറയാതിരിക്കാൻ വയ്യ.
ഈ പാട്ട് ഏഹ് റഹ്മാൻ സാറിന്റെ പാട്ട് പറയുമ്പോൾ ഏറ്റവും അല്ല എനിക്ക് ഇഷ്ടപ്പെട്ടതും എല്ലാ കാലവും ഒരേപോലെ നിൽക്കുന്നതുമായിട്ട് തോന്നിയിട്ടുള്ളത് ജിയാ ജിലെ ആൻഡ് ലതാജി വോയിസ് ആൻഡ് മ്യൂസിക്.
അതെ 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 ഒന്ന് ആ അതിലെ അതില് ഉപയോഗിച്ചിരിക്കുന്ന പാട്ടുകാർ പാട്ടുകാര് ലതാജീനെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പാട്ടിലൂടെയൊക്കെയാണ് ലതാജി വീണ്ടും പാടണം എന്ന് നമുക്ക് തോന്നി തോന്നി തുടങ്ങിയത്, സാധാരണ ഓഡിയൻസിനാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ അത് ഒരു അതൊരു എന്താ പറയാ, ഒരു ഭയങ്കര കോൺഫിഡൻസ് അല്ലേ, തൻ്റെ മ്യൂസിക്കിനോടുള്ളൊരു കോൺഫിഡൻസ് ആണ് ആള് പാടുന്നത്.
അതിന്റെ മ്യൂസിക് അല്ലെ, ഘടം, ചെണ്ട എല്ലാം.
അതെ അതെ, എല്ലാം എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള എന്നാ മോഡേൺ ആണ് എല്ലാം.
ആ. അതെ.
ഇപ്പോഴും ആ പാട്ട് കേട്ടാൽ ഇപ്പോഴും ലൈവിലൊക്കെ ഒരു ഫ്യൂഷൻ പോലെയൊക്കെ ആ പാട്ട് പാടാറുണ്ട്. അത് ഒരു മാജിക്കാണ്.
അ- അങ്ങനത്തെ റഹ്മാൻ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഇഷ്ടമുള്ള ഒരു പാട്ട് ഏതാണ് പാടാൻ ഇഷ്ടം? ഇഷ്ടം.
ഇഷ്ടംപോലെ പാട്ടുകൾ, എത്രയോ പാട്ടുകൾ, തീരാത്ത പാട്ടുകളുണ്ട്.
Yes.
അത് പാടി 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 തീരില്ല. എത്രയോ പാട്ടുകൾ റഹ്മാൻ സാറിൻ്റെ തന്നെ എത്രയോ പാട്ടുകൾ തന്നെ നമുക്ക് പാടിയാലും മതിയാവരാത്ത പാട്ടുകളുണ്ടല്ലോ. അപ്പൊ சாய்கிறது, நேரம் தேய்கிறது, யாரும் ரசிக்கவில்லையே, இந்த கண்கள் மட்டும் உன்னை காணும். ആ പാട്ട്. ഉയിരേ ഉയിരേ வந்து എന്നോട് കലந்து വിട്, എന്നവളെ അടി എന്നവളെ எந்த இதயத்தை தொலைந்து விட்டே, தொட தொட மலர்ந்ததென்ன பூவே, தொட்டவனே மறந்ததென்ன, என் மேல் விழுந்த மழை துளியே. ഇങ്ങനെ പോവും, എത്ര വേണേ പാടാം. ഇത്തனை നാളായെങ്കിൽ അതിന്റെ വരികളും ആ, ഒരു ഭയങ്കര വാലി സാറും വൈരമുത്തു സാറും എല്ലാ ആ കാലഘട്ടത്തിൽ അവരൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ആ വരികൾ എഴുതിയിരിക്കുന്നത്.
യെസ്.
അതൊക്കെ സംഭവം തന്നെ. ആ കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിച്ചു, അത് ആസ്വദിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് സന്തോഷമാണ്.
ആ ആ പാട്ടുകളെല്ലാം അന്തരീക്ഷത്തിലുണ്ടായിരുന്നു നമ്മൾ വളരുന്നോറും അല്ലേ?
അതെ, മെലഡി മെലഡിയും ഉണ്ട്, അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ ഇതുണ്ട്.
ആ ആ,
ആ സന്തോഷമാണ്. അപ്പൊ ഈ ഈ പറയുന്ന ജനറേഷൻ, ഇപ്പോഴത്തെ ജനറേഷൻ ഹിപ്പ് ഹോപ്പിലേക്ക് മാറിയപ്പോഴും ആം, അതും അദ്ദേഹം നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, യെസ്.
അത് കുറെ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ അതിലേക്ക് വന്നത്.
യെസ്.
അതെ.
റഹ്മാൻ സാറിന്റെ അധികം ആരും പാടാട്ട പാടാത്തത്, എന്നാൽ എപ്പോഴും നല്ല സൂതിങ് ആയിട്ടുള്ള ബോലെ സജ്ജന തമിഴില്.
ആ ബോലെ സജനി മോരെ സജനി തനനനനനനനനന ലലലാലലാലലാലലാല നനനനനനനനനന സജനി രേ സജനി രേ ലലലാനനനനനനന ലലനനനനനനനന
ആ, രംഗ് ജഹാക്ക ആജാരെ മേരെ ബാഹോ മേ തു ആ.
ആജാ രേ മേരെ ബാഹോ മേ തൂ ആ.
ആൻഡ് നിഷാദിന്റെ പാട്ട് കർണാട്ടിക് പഠിച്ചു, അച്ഛൻ്റെ അടുത്ത് നിന്ന് പഠിച്ചു, അതൊന്നും നമുക്ക് അധികം അറിയില്ല.
ഉം.
അതിനെ കുറിച്ചൊന്ന് പറയാം.
ഞാൻ കർണ ഹിന്ദുസ്ഥാനി പഠിക്കും.
ഹിന്ദുസ്ഥാനിയും പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. രണ്ടും പറയാമോ?
ആ പറയാം. ഞാൻ ആ, ചെറുപ്പം മുതൽ ഒരു സെവൻത്ത് മുതൽ പഠിക്കുന്നുണ്ട് കർണാട്ടിക്. ന- നമ്മുടെ നമ്മളെ ഒരുമിച്ചാണ്, കിരൺ അറിയാലോ, നമ്മളൊക്കെ ഒരു ആ, ഒരു ഗവൺമെന്റ് സർവീസ് ക്വാർട്ടേഴ്സ് ക്വാർട്ടേഴ്സിലായിരുന്നു.
കോട്ടയം. യെസ്.
അപ്പോൾ കോഴിക്കോട് അവിടെ ഉം, നമുക്കൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. ആ ക്ലബ്ബിൽ പാട്ട് പഠിപ്പിക്കാനൊരു അധ്യാപകൻ വരുമായിരുന്നു.
ആ ക്ലാസ്.
ഒരു ശിവൻ എന്ന് പറയുന്നൊരു സാറ് വരുമായിരുന്നു. അല്ല, ശിവൻ സാർ അതിന് ശേഷമാണ് വരാൻ തുടങ്ങി. ആദ്യം വന്നത് ശരിക്കും പറഞ്ഞാൽ സുകുമാരൻ ഭാഗവതരാണ്. ചേളന്നൂർ സുകുമാരൻ ഭാഗവതർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഗിരീഷ് പുത്തഞ്ചേരി ചേട്ടൻ്റെ ഭാര്യയുടെ പിതാവാണ്. അപ്പോൾ അദ്ദേഹമാണ് അവിടെ ആദ്യം പാട്ട് പഠിപ്പിക്കാൻ വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്താണ് ആദ്യം തുടങ്ങുന്നത് കർണാട്ടിക്. അത് കഴിഞ്ഞ് ശിവൻ എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത് പഠിച്ചു. പിന്നെ ശ്രീധരൻ മുണ്ടങ്ങാട് എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത് പഠിച്ചു. എല്ലാവരും അവിടെ അവിടെയൊക്കെ അടുത്ത് തന്നെ മലാപ്പറമ്പ് ഹൗസിംഗ് കോളനിയിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പാലാ സി കെ രാമൻ സാറിൻ്റെ അടുത്താണ് ഒരു ഒരുപാട് കാലം, എനിക്ക് തോന്നുന്നൊരു കഴിഞ്ഞ ആ, ഒരു മൂന്ന് വർഷം മുമ്പേ വരെ സാറിൻ്റെ അടുത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
അത് കഴിഞ്ഞ് ഇപ്പം പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറിൻ്റെ അടുത്ത് കർണാട്ടിക് പഠിക്കുന്നു.
ഉം. എപ്പോഴും പഠിക്കുന്നുണ്ട്, പഠനം അവസാനിക്കുന്നില്ല.
എപ്പോഴും പഠിക്കുന്നുണ്ട് സ്റ്റിൽ.
ആ.
അത് കഴിഞ്ഞ് ഈ ഹിന്ദുസ്ഥാനി ഞാൻ പറഞ്ഞല്ലോ, അച്ഛനിങ്ങനെ ഒരു ഭയങ്കര താല്പര്യം ഞങ്ങൾക്ക്, ഞങ്ങളെങ്ങനെ കേൾപ്പിക്കുകയായിരുന്നു, ഓരോ പാട്ടുകളും ഭജൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ കേൾപ്പിക്കുകയായിരുന്നു.
ആ, ആ.
എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ ആദ്യം ഒരു ഒരു ഡിജിറ്റൽ ഒരു I mean ഒരു stereo recorder, double double decker, അതായത് രണ്ട് രണ്ട് കാസറ്റ് ഇടാൻ പറ്റുന്ന, ഒന്നൊന്ന് ഒന്നിലേക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന, അത് അത് കൊണ്ടുവന്ന സമയത്ത് അതിലൊരു കാസറ്റ് അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
സ്പീക്കർ. ആ, ആ. ആ.
ഒരു ഒരു ഭജനായിരുന്നു ഹിന്ദുസ്ഥാനി. അതിപ്പോഴും അതിങ്ങനെ എനിക്കിങ്ങനെ ഓർമ്മയുണ്ടായിരുന്നു ആ പാട്ടുകളെ ഭജന്റെ ഒക്കെ. അപ്പൊ അങ്ങനെ ഒരു കൾച്ചർ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഹിന്ദുസ്ഥാനി പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാലിക്കറ്റ് അങ്ങനെ നമുക്ക് നമ്മുടെ ഒരു ജനറേഷന് പറഞ്ഞു തരാൻ പറ്റുന്ന ടീച്ചേഴ്സ് അങ്ങനെ ഉണ്ടായിരുന്നില്ല, കുറവായിരുന്നു.
ആ. ഉം. Yeah.
പിന്നീട് ഞങ്ങളിങ്ങനെ തെരഞ്ഞ് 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 അങ്ങനെ ഒരു നളിൻ മൂൾജി എന്നുള്ള സാറെടുത്തെത്തി. അദ്ദേഹം ഒരു ഹാർമോണിയം പ്ലെയറാണ്.
ആ.
അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറച്ചു കാലം ഹിന്ദുസ്ഥാനി കൾച്ചർ എന്താണെന്ന് അറിയാനായിട്ട് ഇങ്ങനെ കൂടി കൂടുമായിരുന്നു. അങ്ങനെ സാറ് കുറച്ച് പാടിയൊക്കെ തരുമായിരുന്നു, അങ്ങനെ പറഞ്ഞൊക്കെ തരും. സാറിൻ്റെ കൂടെ കച്ചേരി കേൾക്കാൻ പോകുമായിരുന്നു. ഇങ്ങനെ കുറേ സ്ഥലത്ത് ഓൺലൈൻ കച്ചേരി കേൾക്കാൻ പോകുമായിരുന്നു. ഉടുപ്പി, പിന്നെ ബാംഗ്ലൂർ, മൂകാംബിക, അങ്ങനെ സ്ഥലത്തൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമായിരുന്നു.